അപ്പോഴേ നമ്മളിന്ന് അങ്കമാലി കല്യാണങ്ങളിലെ രാജാവ്, അതായത് Angamaly Manga Mappas, അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. കുറേ ആളുകൾ നമ്മളോട് വഴിയിൽ വെച്ച് കാണുമ്പോഴും അല്ലാതെ കാണുമ്പോഴൊക്കെ നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്, Angamaly Manga Mappas വീടുകളിൽ വെക്കാവുന്ന അളവിലൊന്ന് ചെയ്ത് കാണിച്ച്. അപ്പം നമുക്കെന്തായാലും നാളത്തേക്ക് കുറച്ച് മപ്പാസ് വേണം, കുറച്ചളവിൽ മതി. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീടുകളിൽ ഇത് നോക്കിയിട്ട് സുഖമായിട്ടുണ്ടാക്കാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഈ വീഡിയോ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വെച്ചത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കിയാലോ. അപ്പോഴേ നമുക്കതെങ്ങനെ ചെയ്യണമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മുക്കാൽ കിലോ വാങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ മാങ്ങ ബേസനിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം അതിലേക്ക് കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ മാങ്ങയിൽ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരുമ്മി വെക്കണം. അപ്പോൾ അതാ നമ്മളിതൊന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനിയാണ് അങ്കമാലി മപ്പാസിൻ്റെ മർമ്മപ്രധാനമായ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പോവാം. അതായത് പഴയ കാരണന്മാർ പറയുന്നത് അങ്കമാലി മപ്പാസിൽ ഉപയോഗിക്കുന്ന ഇഞ്ചി, അതുപോലെ ചെറിയുള്ളി, സവാള, ഈ സാധനങ്ങളൊക്കെ പകുതി വേവ് നമ്മൾ കൈകൊണ്ട് ഉടച്ച് തന്നെ ആക്കിയെടുക്കുക എന്നാണ്. ആ ഒരു തിരുമ്മലിൽ ആ ഒരു ഉടച്ചെടുക്കുന്നതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റെപ്പാണ് ഇനി ചെയ്യാൻ പോണത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഉരുളിയിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഉരുളിയിലേക്ക് സവാള ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കിത് തിരുമാൻ തുടങ്ങാം. കല്ലുപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വേണ്ട, നല്ലോണം തിരുമ്മിയെടുക്കുന്നത്, നല്ലോണം തിരുമ്മി കിടക്കണത്. ഇനി നമുക്ക് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, അതായത് ഒരു 80 ഗ്രാം ഇഞ്ചി, ഒരു 5 പച്ചമുളക്, ഇടത്തരം പച്ചമുളക്, കുറച്ച് കറിവേപ്പില.
അപ്പോഴേ നമുക്കിനി ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്, ചെറിയുള്ളി. നമ്മളൊരു 300 ഗ്രാം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഈ സവാളയും പച്ചമുളകിനും ഇഞ്ചിക്കൊക്കെ ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിത് ഒരു സ്പൂണാണ് ചേർക്കേണ്ടത്, ഒരു അര സ്പൂൺ ചേർത്ത് നോക്കാം. അപ്പോൾ നോക്കിയിട്ട് നമുക്ക് ചേർക്കാം. അപ്പോഴേ ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാല ചേർക്കാം. നമുക്കിതൊന്ന് തിരുമ്മിയെടുക്കാം കേട്ടോ. നല്ലോണം തിരുമണം, അല്ലെങ്കിൽ അപ്പോൾ നമുക്കൊരു 3 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് തിരുമ്മിയെടുക്കാം.
ഓക്കെ, ഇതിലേക്കൊരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ജോനക്കൂട്ടിന് ഉറക്കം കഴിഞ്ഞ് എണീച്ചിട്ടുണ്ട്. അവനെ അവിടെ ഇരുന്ന് അപ്പേ അപ്പേന്ന് വിളിച്ച് കരയണം. എന്ന് വെച്ചാൽ അവനെ പുറത്തേക്ക് ഇറങ്ങാത്തോണ്ടേ, വീഡിയോ എടുക്കണോണ്ട് പക്ഷെ അവനെ പുറത്തേക്ക് ഇറക്കണില്ല. അപ്പോൾ അതൊന്ന് എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. നമ്മൾ തുടക്കത്തിലെ നമ്മുടെ മാങ്ങാപ്പാസിനുള്ള മാങ്ങ മഞ്ഞപ്പൊടിയും കല്ലുപ്പും ഇട്ട് തിരുമ്മി വെച്ചിട്ടുണ്ടല്ലോ, പൊടിയുപ്പും ഇട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. യോജിപ്പിച്ചിട്ടുണ്ട്. നല്ല മഞ്ഞപ്പൊടിയുടെ ആ ഇതും. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തിരുമ്മി കൂട്ടിയ സാധനത്തിന് കൂടെ നമ്മൾ ആദ്യം ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് വെച്ച് മാങ്ങയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ ഉരുളി അടപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്നാം പാലാണ് നമ്മൾ സാധാരണ കറികളിൽ നിന്ന് വിപരീതമായിട്ട് ഒന്നാം പാലിൻ്റെ പകുതിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ, അതിനുശേഷം നമുക്ക് ഒന്നാം പാലിൻ്റെ പകുതി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ കറിയുടെ വലിയൊരു പ്രത്യേകത ഒന്നാം പാല് ചേർത്താണ് നമ്മൾ ആദ്യം വേവിക്കാൻ നേരത്ത് ഒന്നാം പാലിൻ്റെ പകുതിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോഴേ നമ്മൾ ഒന്നാം പാലിൻ്റെ പകുതി ഒഴിച്ച് മാങ്ങയും അരപ്പും കൂടെ വേവാനായിട്ട് വെച്ചേക്കുവാണ്. അത് തീ കുറച്ച് വെച്ച് കൈവിടാതെ ഇളക്കണം. ഇളക്കി നിർത്താൻ പാടില്ല, ഇളക്കി നിർത്തി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് കൈവിടാതെ ഇളക്കി കൊണ്ടിരിക്കണം. പിന്നെ നമ്മുടെ ചാനലിലും നല്ല സപ്പോർട്ടാണ് തരുന്നത് എല്ലാവരും. കുറേ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്. അവരും കൂടെ നമ്മുടെ വീഡിയോസ് കാണുന്ന സമയത്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊന്ന് ഓൾ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ആവേശം സന്തോഷമാണ്.
കൊള്ളാല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് എരിവും പുളി മറ്റുള്ള സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് പാൽ ചേർക്കുന്നതിന് മുമ്പ് തന്നെ നോക്കിയിട്ട് ചേർക്കണം കേട്ടോ. പാലൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വിനാഗിരിയും കാര്യങ്ങളൊന്നും ചേർക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന രണ്ടാം പാൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. തീ കുറച്ച് വെച്ചിട്ട് വേണം ചേർക്കാൻ, നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചത് പറ്റി പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ഒന്നാം പാൽ ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. തീ ഓഫ് ചെയ്താലും ഇളക്ക് ഒരു 5-10 മിനിറ്റത്തേക്ക് നിർത്തരുത് കേട്ടോ. നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ആ ചൂട് കുറയണ വരെ ഒന്ന് ഇളക്കണം. നമ്മുടെ മാങ്ങ മപ്പാസ് ഇവിടെ റെഡിയാക്കി നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് താളിച്ചൊഴിക്കണം, എങ്കിലാണ് കറി പൂർണ്ണമാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഐറ്റംസൊക്കെ വേണമെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാം കേട്ടോ. ഒരു 10 പേരുടെ ഓർഡർ പോലെ നമ്മൾ ചെയ്തു തരും. എന്ത് ഫുഡ് വേണമെങ്കിലും നമ്മൾ ചെയ്തു തരും. ഇതേ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. നമുക്കല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇതേ റെഡിയായി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് താളിച്ചൊഴിക്കാൻ പോവാണ്. നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കുറച്ച് കടുകും.
അപ്പോഴേ നമ്മുടെ അങ്കമാലി മപ്പാസിൻ്റെ വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ അങ്കമാലി മപ്പാസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഈ വീഡിയോ ചെയ്ത് നോക്കണം. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു അവസ്ഥയിൽ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് അതേപോലെ എഫേർട്ട് ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ അത് സപ്പോർട്ട് ചെയ്തത് നന്നായെന്ന് പറഞ്ഞ ഒരു കമൻറ്റ് വരുമ്പോഴാണ് നമ്മൾ ചെയ്തതിന് പൂർണ്ണമായിട്ടൊരു അർത്ഥവും സന്തോഷവും ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളുടെ ആഘോഷങ്ങളിലേക്കും മറ്റുള്ള ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 10 പേർക്കും അതിൽ ഫുഡ് ചെയ്തിരുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ബൈ ബൈ.